This is called maniac depression. Arya നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന സത്യം നിന്നെ ഡീപ്പായി ഹർട്ട് ചെയ്തിരിക്കുന്നു. I will ask you 2 questions. നീ ഹാപ്പി ആയിരിക്കുമ്പോൾ എന്താ തോന്നാറുള്ളത്?
ആര്യ എനിക്ക് ഹഗ് ചെയ്യണമെന്ന് തോന്നാറുണ്ട്.
അപ്പൊ ദേഷ്യം വരുമ്പോ എന്ത് തോന്നും?
ആര്യ എനിക്ക് കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യണമെന്ന് തോന്നാറുണ്ട്.
വല്ലാതെ ഭ്രാന്തമായിരിക്കുകയാണ്. രക്ഷയില്ല. ഇനി വേണ്ടത് നിനക്കും ആര്യയ്ക്കും ഇടയിലൊരു ലക്ഷ്മണരേഖയാണ്.
എക്സ്ക്യൂസ് മീ, ഇവിടെ HR ആരാ?
അങ്ങനെയല്ല ചോദിക്കേണ്ടത്, എവിടെയുണ്ടെന്നാ.
അതായത് നിങ്ങൾ തന്നെയാണെന്ന് കണ്ടില്ലേ ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന്? Sorry sir, I am Geetha.
Oh, I am doctor Dashavatharam, 10 degrees holder, friend of Bill Gates, HR cum psychologist.
Aaha, oh really, wow,
സോഫ്റ്റ്വെയറുകാർക്ക് വരുന്ന സൈക്കോളജിക്കൽ പ്രോബ്ലം ട്രീറ്റ് ചെയ്യും.
great.
വരൂ, നിങ്ങളുടെ ടീമിനെ പരിചയപ്പെടുത്താം. ഈ സോഫ്റ്റ്വെയർ ഫീൽഡിൽ പണത്തോടൊപ്പം അസുഖങ്ങളും കൂടുതലാണ്. അതുകൊണ്ട് ഇവരുടെ പേരുകളേക്കാൾ കൂടുതൽ അസുഖത്തിന്റെ പേരാണ് എന്റെ മനസ്സിലുള്ളത്. He is mister obsessive compulsive disorder.
Hi hi hi.
Hi.
ഇവൻ ഏത് ജോലി 3 തവണ ചെയ്യും, 3 തവണ പറയുകയും ചെയ്യും.
Oh,
How about a coffee? Coffee, coffee.
ഇവൻ നാർക്കോലെപ്സി. ഇവൻ എപ്പോ കിടക്ക് എപ്പോ എഴുന്നേൽക്കുമെന്ന് അവനും അറിയില്ല, എനിക്കും അറിയില്ല.
How about coffee?
ആ എഴുന്നേറ്റു, ഫോട്ടോ എടുത്തോ, അല്ലെങ്കിൽ വീണ്ടും കിടക്കും. അപ്പോഴേ കിടന്നു. Highly talented.
നമ്മൾ എവിടെയോ.
ഇവനൊരു ഗജനി, ഷോർട്ട് ടേം മെമ്മറി. ദിവസം കാണുന്ന എന്നെ പോലും ഓർമ്മയില്ല, പിന്നെ നിന്നെ എങ്ങനെ ഓർക്കാനാ? ഇവനെ പരിചയപ്പെടുന്ന waste. Come on.
How about go? Sorry, I forgot.
അയ്യോ, എന്താടാ നിന്റെ ഓഫീസ് 9th ഫ്ലോറിലാ, ഇത് 6th floor.
Sorry sir, sorry. അല്ല, ഓഫീസിൽ.
Go.
Okay sir.
ഇവനൊരു വാച്ച് 6 9 6ഉം 9ഉം തമ്മിൽ മാറിപ്പോവും. ഇവന്റെ ഓഫീസ് 9th ഫ്ലോറിലാണെങ്കിൽ 6th വന്ന് ജോലി ചെയ്യും. നിന്റേത് 9th ഫ്ലോറിലാടാ, പോടാ പോകാൻ.
Sorry sir.
ഇനി എന്നെ കുറിച്ച് പറയാനാണെങ്കിൽ
സാറിനെ കുറിച്ച് ഞാൻ പറയാം. You are mister ടെക്നോമാനിയ. സാറിന് രണ്ട് വീക്ക്നെസ് ഉണ്ട്. ഒന്ന് ഐഫോൺ, രണ്ട് ലാപ്ടോപ്പ്.
അളിയൻ കൊണ്ടുവന്നതാ, ബിൽഗേറ്റ്സ് തന്നത്.
ഇത് രണ്ടും സാറിന് ജീവനാ.
എക്സാക്ട്ലി.
കണ്ടില്ലേ ഞാനെല്ലാം മനസ്സിലാക്കിയത്? ഞാൻ അങ്ങനെയാ, ഫേസ് കണ്ട ഫ്ലാഷ് ബാക്ക് പറയാൻ പറ്റും.
ഹലോ, എന്റെ ഫോട്ടോ എടുക്കാൻ കുട്ടി മറന്നുപോയി.
I am sorry, I forgot.
Just wait. Yes.
Smile. So totally ഇവിടെ ആരും പെർഫെക്റ്റ് അല്ലെന്ന് മനസ്സിലായി. എല്ലാവർക്കും ഡിഫക്ട്സാ.
No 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 no, you are mistaken.
ആ,
Defects ഒന്നുമില്ലാത്ത ഒരാൾ ഇവിടെയുണ്ട്. Mister perfect Arya, your team leader,
He's decent, sincere, intelligent. വെറുതെ ആണെങ്കിലും അവൻ പെൺകുട്ടികളെ നോക്കുക പോലുമില്ല. I am Shanti, maniac depression,
deeply in love with Arya.
mister perfect.
അത് പറയേണ്ടത് നിങ്ങളൊന്നുമല്ല, ഞാനാ. എവിടെ mister perfect? You're right, he is mister perfect.
Hey, hold on please. Thank you. Hi, morning. Geetha. നിങ്ങളുടെ ടീമാ, ഇന്ന് ജോയിൻ ചെയ്തേ ഉള്ളൂ. സോഫ്റ്റ്വെയർ ഓഫീസില് ടീം ലീഡേഴ്സ് ഗേൾസിനെ ഹറാസ് ചെയ്യുന്നത് കോമൺ ആണെന്ന് എനിക്കറിയാം. പക്ഷെ എല്ലാരും പറഞ്ഞു നിങ്ങൾ വളരെ ഡീസെന്റ് ആണ്, സിൻസിയർ ആണ്, പെൺകുട്ടികളെ ആണെങ്കിലൊന്ന് തിരിഞ്ഞു പോലും നോക്കില്ലെന്ന്. അവര് പറഞ്ഞോണ്ടല്ല, എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി നിങ്ങൾ പെർഫെക്റ്റ് ഗൈ. നിങ്ങൾക്ക് ലിഫ്റ്റിൽ കയറുന്നത് പേടിയല്ലേ? കണ്ടില്ലേ എങ്ങനെ മനസ്സിലാക്കിയെന്ന്? മിസ്റ്റർ പെർഫെക്റ്റ്, കുറച്ച് ഡിഫക്റ്റ്. എനിവേ, നിങ്ങളെപ്പോലൊരു ടീം ലീഡറെ കിട്ടുന്നത് with small defect, I am very lucky. Hello, ഞാൻ ഇത്ര പുകഴ്ത്തിയിട്ടും ഒരു ചെറിയ റിയാക്ഷൻ പോലുമില്ല. ശാന്തി, ആര്യ എന്നെ ഉമ്മ വെച്ചു.
എന്താ? എന്നിട്ട് കെട്ടിപ്പിടിച്ചോ? ലവ് you എന്ന് പറഞ്ഞോ?
നീ എന്നെ കോമാളിയാക്ക?
ഫസ്റ്റ് ടൈം ഞാൻ ആര്യയെ കണ്ടപ്പോ എനിക്കും ഇങ്ങനെ തോന്നി. ഉമ്മ വച്ചതുപോലെയും കെട്ടിപ്പിടിച്ചതുപോലെയും ഒക്കെ തോന്നി. ആര്യയെ കാണുമ്പോ എപ്പോഴും എനിക്ക് അങ്ങനെ തോന്നാറുള്ളത്. ഏയ്, ഗീതയും ആര്യയ്ക്ക് മുമ്പിൽ ഫ്ലാറ്റായി പോയെന്ന്.
ഇല്ല ശാന്തി, സത്യമായി അവൻ എന്നെ ഉമ്മ വെച്ചു.
അവനങ്ങനെയാ, എല്ലാവരും ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കും, പക്ഷെ ആർക്കും വീഴില്ല. നോക്ക് ന്യൂസ്, ഇതാരോടും പറയണ്ട, ആരും വിശ്വസിക്കില്ല.
ഗീത ലവ്.
എന്തുകൊണ്ടെന്നാൽ Arya is perfect, that's all.
Arya
എന്നുവെച്ചാ ഇതെല്ലാം ഇമാജിനേഷനാ?
അല്ല, hallucination. Yes, first stage of hallucination. Arya ഉമ്മ വെച്ചെന്ന്. ഇതൊരു പ്രത്യേക മാനസികാവസ്ഥയാണ്. നടക്കാത്തത് നടന്നെന്നും നടന്നത് നടന്നില്ലെന്നും മനസ്സെങ്ങനെയൊക്കെയോ എവിടെയൊക്കെയോ സഞ്ചരിക്കും.
എവിടെ?
പോടാ.
ആരയാള്?
ലക്കിന് ആര്യ നിന്നെ ഉമ്മ വെച്ചെന്ന് പറഞ്ഞതുകൊണ്ട് നിന്റെ അസുഖം ഈസിയായിട്ട് എനിക്ക് മനസ്സിലായി.
ഇല്ല സർ, സത്യമായിട്ടും ആര്യ എന്നെ ഉമ്മ വെച്ചു.
Okay okay okay. ആര്യ നിന്നെ ഉമ്മ വെച്ചെന്ന് വേറെ ആരെങ്കിലും കണ്ടിരുന്നു?
ഗീത പോലും കണ്ടു കാണില്ല സാർ.
എന്താ അങ്ങനെ പറഞ്ഞത്?
കിസ് ചെയ്യുന്ന സമയത്ത് ആരായാലും കണ്ണടക്കില്ലേ സാർ?
നീ വായടയ്ക്ക്. Geetha, I will ask you 2 questions. Okay, straight ആയിട്ട് മറുപടി പറയണം. നീ ഹാപ്പി ആയിരിക്കുമ്പോൾ എന്ത് ചെയ്യാനാണ് തോന്നാറ്?
ഞാൻ പറയുന്നു വിശ്വസിക്ക്, സത്യമായിട്ടും ആര്യ എന്നെ ഉമ്മ വെച്ചു.
ഓ, ആര്യ നിന്നെ ഉമ്മ വയ്ക്കണമെന്ന് തോന്നാറുണ്ടെന്നല്ലേ? അത് ശരി, ഓക്കെ ഓക്കെ. അപ്പൊ ദേഷ്യം വരുമ്പോ എന്താ തോന്നാറ്?
സർ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
എന്താ?
എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന്.
എക്സാക്ട്ലി. ഇങ്ങനെയുള്ള സമയത്ത് എന്താണ് തോന്നുന്നത്? കൊല്ലണമെന്ന് തോന്നുവോ, തല്ലണമെന്ന് തോന്നുവോ, എന്ത് ചെയ്യണമെന്നാണ് തോന്നുന്നത്? എന്താണ് ചെയ്യാൻ തോന്നാറ്?
സെൽഫോൺ എറിഞ്ഞുടയ്ക്കാൻ തോന്നുവെന്നല്ലേ സാർ?
നിന്റേത് 9th floor അല്ലേ?
അതെ, മറന്നതാ.
ചെല്ലിപ്പോ.
We take the profit gain percentage and we take the percentage of.
Excuse me sir, നിങ്ങളോ?
Come on!
ഇതെന്താണെന്നറിയോ? ഗീതയുടെ റെസിഗ്നേഷൻ ലെറ്റർ. അവൾ റിസൈൻ ചെയ്യാൻ കാരണം നീ ഒറ്റ ഒരുത്തനാണെന്നാ പറഞ്ഞിരിക്കുന്നത്. നിനക്ക് അല്പമെങ്കിലും ബോധമുണ്ടോ? കണ്ട ഉടനെ കയറി ഉമ്മ കൊടുക്കണോ? ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു നീ ബാഡ് ആണെന്ന് പ്രൂവ് ചെയ്ത ഈ കമ്പനിയും തിരിച്ചയക്കുന്നു.
പ്രൂവ് ചെയ്തോ? ഓഫീസിൽ വേറെ ആരെങ്കിലും അത് വിശ്വസിക്കുന്നുണ്ടോ?
ഛേ, എങ്ങനെ തോന്നിയടാ നിനക്ക്?
നിനക്കിപ്പോ എന്താ തോന്നിയത്?
ജീവൻ പോകുന്ന പോലെ തോന്നിപ്പോയി.
എനിക്കും അപ്പം അങ്ങനെ തോന്നിയത്. ഗീത ഉമ്മ വെച്ചില്ലായിരുന്നെങ്കിൽ അപ്പം എൻ്റെ ജീവൻ പോകുമെന്ന് എനിക്ക് തോന്നിപ്പോയി.
ഗീതയെ നിനക്ക് എത്രത്തോളം ഇഷ്ടമുണ്ട്?
നിന്നോട് എനിക്ക് എത്ര ഇഷ്ടമോ അത്രേ ഇഷ്ടം.
നീ ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരല്ലോ, അവൾ നിന്നെ ലവ് ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ലവ് ചെയ്യും. ഓഫ് കോഴ്സ്, ഏത് പെണ്ണിനും വേണ്ടതൊരു ബെസ്റ്റ് അഫെയറാ. എൻ്റെ അറിവിൽ ലോകത്ത് രണ്ടുപേരേ ഉള്ളൂ ബെസ്റ്റ്. നമ്പർ 1 നീയും നമ്പർ 2 ഞാനും. നീ നമ്പർ 1 ആയതേ നീ നമ്പർ 1 ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടാ. നമ്പർ 1 ആയ നിനക്കവളെ വേണ്ടല്ലോ, പിന്നെയുള്ള ഞാനാ. എന്നെ അവൾ ഇഷ്ടപ്പെടണം. കമോ
എന്താടാ ഇത്? നീ ഗീതയ്ക്ക് ലവ് ലെറ്റർ എഴുതാൻ പോകണം. നീ പിന്നെ കുഴപ്പമുണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ എന്നെ വിട്ട് പോകേണ്ടി വരും.
പ്ലീസ് പ്ലീസ്, എടാ നീ എന്നെ പറഞ്ഞുവിടല്ലടാ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലടാ.
വിടാൻ.
എടാ പ്ലീസ്, സത്യമായിട്ടും സത്യമായിട്ടും ഞാൻ കുഴപ്പമുണ്ടാക്കില്ല, പ്രോമിസ്, I swear.
Emails ഉള്ളപ്പോഴാണ് love letter. പ്രിയപ്പെട്ട ഗീതയ്ക്ക് ഞാൻ ആദ്യം I love you പറഞ്ഞിട്ട് പിന്നെ ലവ് ലെറ്റർ എഴുതി അത് കഴിഞ്ഞ് ഉമ്മവയ്ക്കണമായിരുന്നു. എന്നാൽ ആദ്യമേ ഉമ്മവയ്ക്കുകയാണ് ചെയ്തത്. <laughs> ഇപ്പോൾ ഞാൻ ലെറ്റർ എഴുതുന്നു, അത് കഴിഞ്ഞ് I love you പറഞ്ഞോളാം. അവസാനത്തേത് ആദ്യവും ആദ്യത്തെ അവസാനവുമായെങ്കിലും മധ്യത്തിന് മാറ്റമില്ലല്ലോ. ഓ ഫാന്റാസ്റ്റിക്. എന്നെക്കുറിച്ച് ചില സത്യങ്ങൾ നീ അറിയണം. ഞാൻ സിഗരറ്റ് വലിക്കും, മദ്യപിക്കും, ദേഷ്യം വന്നാൽ ആരെയും തല്ലും. ആ സത്യങ്ങൾ മനസ്സിലാക്കി നീ എന്നെ സ്നേഹിച്ചാൽ ഞാൻ ഭാഗ്യവാനാണ്. എന്റെ ജന്മം സഫലമാകും. Not Dashavatara sir വളരെ നല്ലവനാണ്.
ഓ
ദയവായി ഈ ലെറ്റർ സാറിനെ കാണിക്കരുത്. കാണിച്ചാൽ തന്നെ അദ്ദേഹം വിശ്വസിക്കില്ല. യെസ്, ഞാൻ വിശ്വസിക്കില്ല.
എന്തുകൊണ്ട് വിശ്വസിക്കില്ല?
ഞാൻ വിശ്വസിക്കില്ലെന്ന് എഴുതി കണ്ടില്ല മോളെ?
അങ്ങനെ എഴുതിയ വിശ്വസിക്കില്ലെന്നാണോ?
വിശ്വസിക്കില്ലെന്ന് എഴുതിയിട്ട് വിശ്വസിച്ച വിശ്വാസത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകില്ലേ? കണ്ടോടാ, അവൻ എഴുതാത്ത കത്തിൽ പോലും എന്നോട് എന്ത് ബഹുമാനമാ കാണിച്ചതെന്ന്. Really he's great ഡാ.
സോ ആര്യ നിങ്ങളെ വിശ്വസിക്കില്ലെന്ന് എഴുതിയത് കൊണ്ടാ നിങ്ങൾ വിശ്വസിക്കാത്തത് അല്ലേ?
അതെ.
വിശ്വസിക്കില്ലെന്ന് ആരാ എഴുതിയത്?
ആര്യ.
എവിടെ എഴുതിയത്?
ലെറ്ററില്.
ലെറ്റർ ആരാ എഴുതിയത്?
ആര്യ.
എക്സാക്ട്ലി.
ഓ, വല്ലാത്ത കുരുക്കായി പോയല്ലോ.
എന്തിനാ സാർ തർക്കമൊക്കെ? അവിടെ ആരും എന്തോ എഴുതിക്കൊണ്ടിരിക്കുക. ആ ഹാൻഡ് റൈറ്റിങ്ങും ഈ ഹാൻഡ് റൈറ്റിങ്ങും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാ പോരെ?
നിന്റേത് 9th ഫ്ലോറല്ലേ?
പ്രോബ്ലം 6th ഫ്ലോറിലല്ലേ സാർ?
എന്നെ കൊണ്ട് എന്നത് ചെയ്യിക്കണോടാ.
നോക്കടാ, കണ്ണൂർ നോക്ക്.
ശോ,
കണ്ടില്ലേ, ആ റൈറ്റിംഗ് ഈ റൈറ്റിംഗ് മാച്ചല്ല.
നോക്ക് സർ, I love you എഴുതാൻ പറ.
Arya,
Sir,
I love you എന്നു എഴുതാമോ?
സ്പെല്ലിംഗ് എന്താ സർ?
കള്ളം.
സ്പെല്ലിംഗ് സ്പെല്ലിംഗ് എന്താണെന്ന്. Sorry Arya, I am really sorry.
It's okay,
Best employee, that's enough. He is mister perfect. I love you, I love you Arya.
thank you sir.
Let's go. Hallucination, second stage of hallucination. Arya എഴുതിയ ലെറ്ററാണെന്നും പറഞ്ഞ് തന്നെത്താൻ ഒരെണ്ണം എഴുതിക്കൊണ്ടുവന്നിരിക്കുന്നു.
സർ, ഇതൊന്നും ഹാലൂസിനേഷൻ അല്ല.
ഓ, ദേഷ്യം വരുന്നുണ്ടല്ലേ?
Yes.
Hallucination, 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 hallucination.
No no No.
അയ്യോ, Expect ചെയ്തതാ. അതല്ലേ ഡമ്മി ഫോൺ അവിടെ വെച്ചിട്ട് ഒറിജിനൽ സേവ് ചെയ്ത് ഇന്റലിജൻസ്.
സാറൊന്ന് അങ്ങോട്ട് നോക്കി, ദാ അവിടെ ബിൽഗേറ്റ്സാ പൊട്ടിപ്പോയത്.
എങ്ങോട്ടാടാ? നീ 9th ഫ്ലോറിൽ പോടാ, പോടാ പോ.
നോക്കിക്കോ, ബിച്ച് ആൻഡ് ചീറ്റ്. നീ ഫ്രോഡ് ആണെന്ന് ഞാൻ പ്രൂവ് ചെയ്തില്ലെങ്കിൽ എന്റെ പേര് ഗീത എന്നല്ല. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ സ്വന്തമായി ലെറ്റർ എഴുത്, വേറെ ആളെ കൊണ്ട് എഴുതിക്കല്ല വേണ്ടത്. ഇടത് കൈകൊണ്ട് ലെറ്റർ എഴുതിയതിന് സോറി, വലത് കൈകൊണ്ട് എഴുതാനുള്ള അവസരം ഇപ്പൊ തരും. I love you Arya.
Come on Arya, have a drink.
Sorry, ഞാൻ കുടിക്കില്ല.
Hey guys, this is too much.
Hello boss, he doesn't drink, mister perfect.
Really Kishore, he is not alcoholic.
I can't believe it.
He is a workaholic. You know, he is the most famous guy in the Edgetech. ഈ ഇയറിലെ ബെസ്റ്റ് എംപ്ലോയി അവാർഡ് പോലും ആര്യക്കായിരുന്നു. You know one more thing, he is very close friend of our MD, but still he is very simple.
Ladies toilet. കുടിക്ക് മോനെ, കുടിക്ക്. ഇവനെന്ത് കളയുന്നേ? ടാപ്പ് വാട്ടറോ? എന്താ ചെയ്യുന്നേ? ഓ, മിക്സ് ചെയ്യുന്നു. കുടിക്ക് മോനെ, കുടിക്ക് കുടിക്ക്.
Pickle.
Love you Geetha.
Mr. Perfect, perfect. Mr. Perfect, perfect. Mr. Perfect. You cheat. Mister Dashavatharam. Excuse me. How dare you touch me?
ഞാനോ? ഞാനാരും ടച്ച് ചെയ്തില്ലല്ലോ.
നിങ്ങൾ എന്നെ ടച്ച് ചെയ്തു.
Hey, can't you listen to me? ഞാൻ ടച്ച് ചെയ്തെന്നോ?
വെറുതെ നുണ പറയരുത്. നിങ്ങൾ എന്നെ ടച്ച് ചെയ്തു.
ആ,
You dirty fellows.
what happen?
Sir, actually ആര്യ മദ്യപിക്കുന്നത് ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്തു.
What happen Geetha?
അത് സാറിനെ കാണിക്കാൻ വേണ്ടി വരുമ്പോ ഇവരെന്നോട് മിസ്ബിഹേവ് ചെയ്തു. എന്നെ ടച്ച് ചെയ്തു സർ.
ആര്യ മദ്യപിക്കുന്നത് നീ ഷൂട്ട് ചെയ്തെന്നോ?
Yes.
Show me the video.
Oh shit, cell ഉടഞ്ഞു പോയി സർ. ഞാനത് ദേഷ്യത്തിൽ അറിയാതെ എറിഞ്ഞു പോയി.
<laughs> Hallucination, fifth stage of hallucination.
No sir, സത്യമാ
Just wait. I mister Dashavatharam, psychiatrist.
Nice meeting you sir.
ഇതെല്ലാം ഹാലൂസിനേഷനാണ്. ഇല്ലാത്തതുണ്ടെന്നും ഉള്ളതില്ലെന്നും തോന്നും.
സർ, സത്യമായിട്ട് എന്നെ ടച്ച് ചെയ്തു.
ഇതൊരു പ്രത്യേകതരം. Just wait Geetha, just wait. I am explaining same thing there. Why are you so hasty? അവളോട് സോറി പറഞ്ഞു.
Sorry Geetha.
Sorry Geetha. അത്രയ്ക്കൊന്നും വേണ്ട, സാധാരണ പറയുമ്പോൾ പറഞ്ഞാൽ മതി.
Geetha, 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 sorry Geetha, സത്യമായി ടച്ച് ചെയ്തില്ല.
Please
Sorry Geetha.
sorry.
Oh, what a silky hair baby. Hair മാത്രമോ, കണ്ണ് കണ്ടില്ലേ എത്ര സെക്സി ആയിരിക്കുന്നു. ഞാൻ ടച്ച് ചെയ്തില്ല, ടച്ച് ചെയ്തപോലെ നിനക്ക് തോന്നിയതാ.
Don't touch me.
Earrings വളരെ നന്നായിരിക്കുന്നല്ലോ. ഞാൻ ടച്ച് ചെയ്ത പോലെ നിനക്ക് തോന്നിയെങ്കിൽ I am so sorry.
Leave me please.
എന്റെ ഷർട്ടും നിന്റെ സ്കർട്ടും മാച്ചിങ് മാച്ചിങ്. നിന്റെ ID card ഞാൻ എടുത്തില്ല, അങ്ങനെ തോന്നിയാ സോറി. അത് കണ്ടോടാ, മുഖം മൂടിയിട്ട കാർ.
ഏതോനാണത്? ഇഡിയറ്റ്, വണ്ടി എടുക്കടാ.
ആടിച്ച കെട്ടല്ല ഇറങ്ങിപ്പോയി. വാടാ, തള്ളി കേട്ടാ നോക്കടാ.